അമ്മേ, ഇതന്നെ ഇവിടെ ഇങ്ങനെ കൈയൊക്കെ കെട്ടി തണുത്ത് വിറച്ച് നിൽക്കുന്നത്.
എന്നടാ നല്ല മഴയും നല്ല തണുപ്പും കേട്ടോ.
അതെ, എന്നാ മഴയല്ലേ
2 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്.
ഇവിടെ. ഒരാഴ്ചയായിട്ട് ഭയങ്കര മഴ. എനിക്ക് തോന്നുന്നു ലോകത്തിൽ മൊത്തം മഴ പെയ്തുകൊണ്ടിരിക്കുകയെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ.
അതെ അതെ അതെ, എല്ലായിടത്തും തന്നെ മഴയാന്നാ തോന്നുന്നത്.
പ്രത്യേക പ്രത്യേക കാലാവസ്ഥയാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഒരു മഴയത്ത് ഇങ്ങനെ മഞ്ഞത്തും മഴയത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ തണുത്ത് വിറച്ചിരിക്കുകയാണ് കേട്ടോ.
അത് തന്നെ. പിന്നെ നമ്മുടെ മിറക്കുട്ടന് നഴ്സറി പോയി കേട്ടോ.
മേൽക്കോട്ടെ നഴ്സറി പോയി,
അതെ അതെ, 2 ദിവസം പോയിട്ട് വന്നപ്പോഴത്തേക്കും കൊച്ചിന് ജലദോഷവും പനിയും പിടിച്ചു കേട്ടോ.
പനിയും ജലദോഷം പിടിച്ചു.
അതുകൊണ്ട് റീവിനെ വിടാൻ പറ്റിയില്ല.
ഇന്ന് റീവട്ടം പോകുന്നില്ല കേട്ടോ.
ഇന്ന് മിറക്കുട്ടൻ പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ 7:30 ആയപ്പോൾ പോയതാ. ഇത് രണ്ടാമത്തെ ദിവസം.
മിറയുടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇത്. മിറ ഫസ്റ്റ് ദിവസം പോയപ്പം ആദ്യത്തെ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അവൾ തിരിച്ച് വീട്ടിൽ വന്നു.
അതെ
കാറിച്ചയും ബോളും പറഞ്ഞിട്ട് അവൾ ഒട്ടും പോവില്ലായിരുന്നല്ലേ അമ്മേ?
അതെ, ഇന്നും പോകില്ലെന്നോ, ഇന്നലെ കിടന്നുറങ്ങിയപ്പം വരെ ഇന്ന് പോകുന്നില്ലെന്നോട്ടോ പറഞ്ഞേ. എന്നാ നടത്തില്ല, രാവിലെ ഏറ്റു കഴിഞ്ഞപ്പോൾ പറഞ്ഞു പോകാം, പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞു. അന്നേരം ഒരു പോകുന്നില്ല എന്നൊരു മടിയൊന്നും ഇല്ലായിരുന്നു.
പോയേക്കാന്നൊക്കെ പറഞ്ഞ്. അതല്ല അമ്മ, ഞാനേ ഇന്നലെ രാത്രി അവളെ ഭയങ്കരമായിട്ട് ആശ്വസിപ്പിച്ചായിരുന്നേ. ഞാൻ പറഞ്ഞു, ഞാൻ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ലോലിപ്പപ്പ് തരാം, ഐസ്ക്രീം തരാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ കുറേ കൺവിൻസ് ചെയ്തായിരുന്നു കേട്ടോ. അവസാനം അവൾ പോകുമെന്നും പറഞ്ഞാണ് പോയി കിടന്നത്.
ആ മണി ഒരു 2 മണിയാണ്ട് ആകാറായില്ലേ, ഇതുവരെ അവൾ വന്നിട്ടില്ല കേട്ടോ.
2 മണി ആവാറായി.
അവിടെ നമ്മുടെ നാട്ടിലെ പോലെയല്ല അവിടെ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു പിള്ളേർ എന്തെങ്കിലും കരയുക, അല്ലെ പിള്ളേർ ഫുഡ് കഴിച്ചില്ല, പിള്ളേർക്ക് എന്തെങ്കിലും വിഷമമോ അങ്ങനെ മൂകമായിട്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ് ഇവർ അന്നേരം നമ്മളെ ഫോൺ വിളിക്കും കേട്ടോ.
തിരിച്ച് വീട്ടിൽ പറഞ്ഞു വിടും.
തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറയും.
അല്ല, മൂടിയായിട്ടിരുന്നാൽ പറഞ്ഞു വിടില്ല, കരയുവാണെങ്കിൽ അവർ പറഞ്ഞു
അവർ ശ്രമിക്കും, പരമാവധി ശ്രമിക്കും. ശ്രമിച്ചു കഴിഞ്ഞാലും പിള്ളേരെ ബുദ്ധിമുട്ടിക്കാനൊന്നും അവർക്ക് തയ്യാറല്ല. കാരണം വെച്ചാൽ പിള്ളേർക്ക് സങ്കടമൊന്നും വരുത്തില്ല അവർ.
തയ്യാറല്ലാതെ, പ്രത്യേകിച്ച് തുടക്കം കൂടെ ആയതുകൊണ്ടല്ലേ, അറിയില്ലാത്ത സമയം ആയതുകൊണ്ട്.
അതെ അതെ അതെ,
ദേ അവിടെ ഒരു പട്ടി കുരയ്ക്കുന്നു, നമ്മളെ നോക്കിയാൽ കുരയ്ക്കുന്നതെന്ന് തോന്നുന്നു.
ഞങ്ങളോർത്തു
അകത്തേക്ക് കയറി പോകാറായോ?
ആ ഇല്ലില്ല. അതുകൊണ്ട് ഞങ്ങളോർത്ത് ഇന്നും മിറക്കൂട്ടം ചെല്ലുന്നേ ഞങ്ങളെ വിളിക്കും. ഞങ്ങൾ അന്നേരം പോകാൻ റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. ഇത് ഇത്രയും നേരം ഇല്ല, വിളിച്ചിട്ടില്ല അവിടുന്ന്.
ഇതുവരെ വിളിച്ചിട്ടില്ല. ഇപ്പം അവരുടെ നഴ്സറിയിൽ നിന്ന് മെസ്സേജ് വന്നു കേട്ടോ, അവൾ ഉറങ്ങിയെന്നും പറഞ്ഞുകൊണ്ടല്ലേ.
അതിനിടയ്ക്ക് ഇവനൊന്ന് പോയി ആരും കാണാതെ പുറത്ത് പോയി ഒന്ന് നോക്കിയില്ലേടാ.
ഞാൻ എത്തി നോക്കി അവൾ എന്നെ ചെയ്യണമെന്ന് അറിയാനായിട്ട്. ഏതായാലും അവൾ അവിടെ വലിയ കുഴപ്പമില്ലാത്തൊക്കെ ഇരിപ്പുണ്ട്. ആൾക്കാരോട് പിള്ളേരോടൊക്കെ മിണ്ടിക്കൊണ്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
അതെ അതെ അതെ, ഏതായാലും
ഇപ്പോൾ അവൾ ഉറങ്ങുക തൽക്കാലം. ഏതായാലും അമ്മേ, മേർക്കോട്ടെ വന്നതിന് മുന്നേ നമുക്ക് എന്നേലും ഒരു ഈ തണുപ്പ്, നല്ല തണുപ്പും കൂടെ അല്ലേ,
അതെ അതെ, 4:30 ആകുമ്പോഴത്തേക്ക് നിമിഷം വരും കേട്ടോ.
നിമിഷം വരും.
നിമിഷം ഡ്യൂട്ടിക്ക് രാവിലെ പോയിക്കോ. രാവിലെ 7:30-ക്കായിരുന്നു നിമിഷയ്ക്ക്. നിമിഷം 4, 4:30 ആകുമ്പോഴത്തേക്ക് നിമിഷം വരും.
ആ
അപ്പം നല്ല തണുപ്പുമാണ്. എന്നാൽ നമുക്ക് കാപ്പിക്ക് നിമിഷം വരുമ്പോഴത്തേക്കും ചായയൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് ചുമ്മാ ഒരു ബോണ്ട ഉണ്ടാക്കി നോക്കിയാലോ.
അതെ, തീർച്ചയായിട്ടും ഞാൻ ഫുൾ സപ്പോർട്ട്.
എന്താണേലും തണുപ്പാണ്.
നല്ല തണുപ്പായിട്ട്, തണുപ്പത്ത് നല്ല കടിഞ്ചായയും നല്ല ബോണ്ടയും കഴിക്കാൻ നല്ല സുഖമായിരിക്കും കേട്ടോ.
അതെ അതെ,
നമുക്കിന്നൊരു ബോണ്ടയുടെ റെസിപ്പി പറഞ്ഞു തരാമോ അമ്മേ?
ആ നമുക്ക് ബോണ്ട ഉണ്ടാക്കാം.
നാടൻ ബോണ്ടയാണ്, നമ്മുടെ നാട്ടിലത്തെ നാടൻ ബോണ്ടയല്ലേ?
ആ നമ്മളുണ്ടാക്കുന്ന സാധാരണ നാട്ടിലൊക്കെ ചായക്കടയിൽ കൂടെ കിട്ടുന്ന ബോണ്ടയില്ലേ, അത് കൊണ്ട് ബോണ്ട ഉണ്ടാക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ എന്നെ കഴിക്കുന്ന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ തുടങ്ങാം. എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്.
സ്വാഗതം.
ഇതൊക്കെയാണ് അമ്മ ബോണ്ട ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ അമ്മേ.
അതെ അതെ അതെ, ഇത് പഞ്ചസാരയുണ്ട്, ഇത് മൈദയുണ്ട്, ഇത് ജീരകം, ഒരു പഴം, പിന്നെ ഇത് ബേക്കിംഗ് സോഡ, ഉപ്പുപൊടി, ഇത് ഏലക്കയും പഞ്ചസാരയും കൂടെ ഞാൻ പൊടിച്ച് വെച്ചേക്കണം കേട്ടോ.
ഓക്കെ. ആ ഓ ഓക്കെ.
അപ്പോൾ ഞാൻ മൈദപ്പൊടി എടുക്കണേ.
ആ
നമുക്ക് ആ ഒരു കപ്പ് എടുക്കുമ്പം ഒരു കപ്പ് മൈദയും വേണമെങ്കിൽ, കൂടുതൽ വേണമെങ്കിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്താൽ മതി. അല്ലെങ്കിൽ അരക്കപ്പ് മൈദയും അരക്കപ്പ് ഗോതമ്പ് പൊടി എടുത്താൽ മതി ഒരു കപ്പ് എടുക്കുന്നവർക്ക്. ഞാൻ മൈദ മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ.
ഇതാട്ടോ നമ്മുടെ ഇവിടെ കിട്ടുന്ന മൈദ, പ്ലെയിൻ ഫ്ലോർ അല്ലേ?
അതെ അതെ അതെ,
ഒരു കപ്പ് മൈദ മാത്രം അമ്മ എടുക്കുന്നുള്ളൂ അല്ലേ?
ഞാൻ മൈദ മാത്രമേ എടുക്കുന്നുള്ളേ. ദേ ഒരു കപ്പ് മൈദയുണ്ട് കേട്ടോ. അത് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം.
ബോണ്ടാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എല്ലാവരും ഒരു വീക്ക്നെസ് ആണല്ലോ മേ, അല്ലേ മേ?
അത് എല്ലാവർക്കും തന്നെ ഇഷ്ടമായിരിക്കും.
നമ്മുടെ ഒരു കോട്ടയം പാലാ തൊടുപുഴ സൈഡിലൊക്കെ അല്ലേ ബോണ്ടയ്ക്ക് ഒരു പ്രത്യേക ഡിമാൻഡാണ് കേട്ടോ.
അതെ അതെ. നുള്ളു ഉപ്പിട്ടു കേട്ടോ ഇതിനകത്തോട്ട്. പിന്നെ ഇതേ ചെറിയ സ്പൂണിന് ഇത്ര ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തേ. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
കാ സ്പൂണല്ലേ മേ?
ചെറിയ സ്പൂണിന് ഒരു അര സ്പൂൺ ഇടാം കേട്ടോ.
അടിപൊളി.
ഏലക്കപ്പൊടിയില്ലേ, ഏലക്ക തന്നെ പൊടിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഏലക്ക പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചേക്കുന്ന കേട്ടോ.
ഓക്കെ.
ഇതൊരു 2 സ്പൂൺ ഇട്ട് കൊടുത്തേ. എന്നിട്ട് ഞാനൊരു ശകലം ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇത്ര ജീരകപ്പൊടിയും കൂടി ഇട്ടു. ഇനി നമുക്ക് ഇതിനകത്ത് ജീരകം ഒരു നുള്ളി ചുമ്മാ മുഴുവനോടെ ഇട്ടാലും ഇടയ്ക്ക് കടിക്കാൻ നല്ലതാണേ. ഞാൻ ജീരകം വെറുതെ കൂടി ഇടാം.
ജീരകം വെറുതെ ഇടുക അല്ലേ? ഒരു 2 നുള്ളു, ഒരു നുള്ളു അല്ലേ?
ഇനി നമുക്ക് ഇതിനകത്തൊരു അരക്കപ്പ് പഞ്ചസാര എടുക്കാം. നമ്മൾ ഒരു കപ്പല്ലേ എടുത്തേ, നമുക്ക് മധുരം കുറവായതുകൊണ്ട് തന്നെ അരക്കപ്പ് എടുക്കാം.
അതെ, നമുക്ക് കാക്കപ്പ് ഇട്ടാൽ മതി കേട്ടോ മേ.
അതെ അതെ, വളരെ കുറച്ച് കഴിക്കണം, ഞങ്ങൾ കാ കപ്പ് എടുത്തിട്ടുള്ളൂ.
ഞങ്ങളിവിടെ പഞ്ചസാര കുറവാട്ടോ. ശരിക്കും അരക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രുചിയായിരിക്കും.
നല്ല മധുരം, നല്ല മധുരം കാണും. ബോണ്ടയ്ക്കൊക്കെ ഇച്ചിരി മധുരം വേണമല്ലോ. ഇനി ഇത് ഈ പഴം എടുത്തിട്ടില്ലേ, ഈ പഴം കൂടി ഇതിനകത്ത് അരിഞ്ഞിട്ടേച്ച് ഞാൻ അടിച്ചോണ്ട് വരാം കേട്ടോ. ഒന്ന് മിക്സിയിൽ അടിച്ചോണ്ട് വരാം.
ഓക്കെ.
ഇനി ഇത് പഴം ഞാൻ അരിഞ്ഞിടുക കേട്ടോ.
പഴം അരിഞ്ഞിടുന്നതിന് മുന്നേ അമ്മയ്ക്കൊരു ഭയങ്കര
അതിനിടയ്ക്ക് എനിക്കൊരു അബദ്ധം പറ്റി. എനിക്ക് മൈക്ക് വെക്കാനുള്ള മൈക്ക് ഞാനിവിടെ എടുത്ത് വെച്ചേക്കുമായിരുന്നു, എടുത്ത് കുത്താൻ മറന്നു കേട്ടോ. നിങ്ങളെല്ലാം കേട്ടു എന്ന് വിശ്വസിക്കുന്നു. അതെ അതെ,
തുടക്കത്തിലെ സൗണ്ട് കുറച്ച് കുറവായിരിക്കും കേട്ടോ, നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. അമ്മ മൈക്ക്, ഇതാണ് അമ്മയുടെ സ്വഭാവം.
തീർച്ച.
ഞാൻ അതേസമയം മൈക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ.
ഇവൻ വെച്ചിട്ടുണ്ട്, ഇവൻ എൻ്റെ കയ്യിൽ തന്നതാണ്. ഞാനത് ഇവിടെ നിലത്തോട്ട് വെച്ചു. വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുറത്തോട്ടൊക്കെ പോയതുകൊണ്ട് പിന്നെ അത് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇപ്പോഴാണ് മൈക്കിൻ്റെ കാര്യം ഓർത്തത്. എന്നിട്ട് നമുക്ക് ഈ പഴം ഇതിനകത്തോട്ട് അരിഞ്ഞിട്ടേച്ച് അടിച്ചു.
പിള്ളേരിൽ മിറക്കൂട്ടനില്ലാത്തതുകൊണ്ട് ഒച്ചയും ബോളില്ലാത്തതുകൊണ്ടേ വീട് ഉറങ്ങിപ്പോയി.
സത്യം വീട് ഉറങ്ങിപ്പോയി കേട്ടോ.
അതുകൊണ്ട് ചിലപ്പോൾ പറഞ്ഞത് ചിലപ്പോൾ കേട്ട് കാണും.
അത് ശരിയാ.
അവളുണ്ടെങ്കിൽ ചിലപ്പോൾ കേൾക്കാൻ സാധ്യതയില്ല.
ഞാനിതൊന്ന് അടിച്ചോണ്ട് വരാവേ.
ചാച്ചൻ വീഡിയോക്കകത്ത് ഇന്ന് വരുന്നില്ലെന്നാട്ടോ പറഞ്ഞത്. മുടി ഡൈ ചെയ്തിട്ട് വരുവോളെന്നാട്ടോ ചാച്ചൻ പറഞ്ഞേക്കുന്നത് അല്ലേ അമ്മേ?
സത്യം.
ചാച്ചൻ ഇച്ചിരി അല്ലേ, ഞാൻ പറയണ്ടെന്ന് ഓർത്ത് ചാച്ചൻ പറയും ഞാൻ മുടി കളർ ചെയ്തിട്ടില്ല, മുടി ഡൈ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ചാച്ചനും അങ്ങനെ ഭയങ്കര ചില ചില നിർബന്ധങ്ങളുണ്ട്. ഡൈ ചെയ്ത് വൃത്തിയായിട്ട് നടക്കണം, തേക്കാതെ ഒരു ഡ്രസ്സും ഇടുകയില്ല.
ഷർട്ടും പാൻറ്റും തേച്ചും. അതെ
ഞങ്ങൾ തേക്കാതെ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ എന്ത് വഴക്ക് പറയുമെന്നറിയാം. ചാച്ചൻ കൂടെ ഇറങ്ങുന്നെങ്കിൽ തേക്കാതെ ഇട്ട് കഴിഞ്ഞാൽ ചാച്ചൻ പുറകെ പുറകെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ.
അതെ,
ചാച്ചന് നല്ല തേച്ച് ടിപ്പ് ടോപ്പായിട്ട് ഇടണം, നിർബന്ധങ്ങളുണ്ട്.
മുടിയുടെ കളർ ചെയ്യണം, അങ്ങനെ പല പല നിർബന്ധം. അമ്മ പിന്നെ മുടി ഡൈ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ഞങ്ങൾ കിട്ടുന്ന എടുത്തിട്ടുണ്ട് ഓടും കേട്ടോ.
അല്ലേ മേ, നമ്മുടെ പിന്നെ നാച്ചുറൽ മുടി ആയതുകൊണ്ടല്ലേ നമുക്ക് ഡൈ ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട്.
അങ്ങനെയും പറയാം.
എന്നാ അരക്ക് അരക്ക് ഇല്ല.
ഞാൻ പഴം അടിച്ചുകൊണ്ട്, പഴം പഞ്ചസാരയും കൂടെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കിതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
പഴവും പഞ്ചസാരയും. ഇത് കുറച്ച് നേരം വെക്കുകയൊക്കെ ചെയ്യണം, അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ?
2 മണിക്കൂർ വെക്കണം കേട്ടോ.
ആണോ?
ആ
ഓ അത് ശരി. മാവ് പോലെ അല്ലേ? അപ്പത്തിൻ്റെയും ദോശയുടെ
2 മണിക്കൂർ വെച്ച് കഴിഞ്ഞ് അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊളിച്ച് പൊങ്ങും കേട്ടോ.
പൊങ്ങണം. ആ ഓ Okay okay okay.
എന്നിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ.
അപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വന്നതിന് മുന്നേ നിങ്ങൾ പരിപാടി തുടങ്ങണം അല്ലേ?
നേരത്തെ കുഴച്ച് വെക്കണം കേട്ടോ.
കുഴച്ച് വെക്കണം.
നമുക്കിത് കൈ കൊണ്ട് കുഴച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ഏത്തപ്പഴമില്ലേ, ഏത്തപ്പഴം നമ്മൾ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടാലും നല്ലതാണ് കേട്ടോ.
ഉവ്വ. കൊത്തിയരിഞ്ഞ് അല്ല.
അതുപോലെ ചിലർക്ക് വേണമെങ്കിൽ തേങ്ങയില്ലേ, തേങ്ങാക്കൊത്ത്, തേങ്ങയുടെ കൊത്ത് വറുത്തിടാം, അങ്ങനെയൊക്കെ ഇടാം കേട്ടോ.
ഉവ്വ ഉവ്വ. ഓ
ഇത് കുറച്ചും കൂടെ ലൂസാക്കാവേ, ഞാൻ കുറച്ച് വെള്ളം കൂടെ എടുക്കട്ടെ കേട്ടോ.
ഇത് പ്രത്യേകിച്ച് അല്ല എക്സ്പീരിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ബോണ്ട കേട്ടോ.
അതെ അതെ
നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്താൽ മതി. നല്ല സൂപ്പർ ബോണ്ട നമുക്ക് വീട്ടിലുണ്ടാക്കാം. 2 മണിക്കൂർ ഒന്ന് വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ,
വേറെ ഒരു കുഴപ്പമില്ല കേട്ടോ.
ഓരോരുത്തരുടെ കാലാവസ്ഥ പോലെ ഇരിക്കും കേട്ടോ. ഈ പരുവം മതി കേട്ടോ.
വാ
ഒത്തിരി ആയി കഴിഞ്ഞാൽ നമുക്കതിനകത്തോട്ട് ഉരുട്ടി ഇടാൻ പാടാണേ.
ഓക്കെ.
ഒത്തിരി ലൂസായി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പം ഒരു ഷേപ്പില്ല പോകും, നമുക്ക് എടുക്കാൻ മേലാതെ വരും കേട്ടോ.
പടർന്നു പോലെ
ആ ഇങ്ങനെ ഒരു 2 മണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് മെറീനൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് നിമിഷമൊക്കെ വരാറാകുമ്പോഴത്തേക്കും ബോണ്ട ഉണ്ടാക്കാം.
ബോണ്ട ഉണ്ടാക്കാം. മിറനെ കൊണ്ടുപോകാനായിട്ട് അവർ വിളിക്കണം. ശരിക്കും 7:30 വരെ നമുക്ക് വൈകിട്ട് നിർത്താം.
സമയമുണ്ട്.
നമ്മളെന്താണേലും അത്ര നിർത്തൂല അവളെ.
അതെ, രാവിലെ 7-ന് തുടങ്ങും, വൈകിട്ട് ഒരു 7:30 വരെ കണ്ടുണ്ട് കേട്ടോ. അത്ര.
7:30-ക്കാണ് കൊണ്ട് വിട്ടത്.
ആ
ഞാൻ ഓർത്ത് ഒരു 9 മണിയാകുമ്പോഴത്തേക്കും വിളിച്ചോണ്ട് വരണമെന്ന് ഓർത്ത്. പക്ഷെ അവൾ ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അതെ അതെ, അങ്ങനെയാണ് അവൾ മിക്കവാറും പൊക്കോളൂ കേട്ടോ. ഞങ്ങൾ പോകും തോന്നുന്നു.
പൊക്കോളും, പോവും പോവും.
റീകൂട്ടൻ ഉറക്കം കേട്ടോ. പനിയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ മരുന്നൊക്കെ കൊടുത്ത് കിടത്തേക്കുവാണേ.
റീവൂട്ട് ഉറങ്ങും.
ഇതേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മിറ ഉറങ്ങി എണീറ്റു. അവിടെ ഭയങ്കര വഴക്കാണ്. വഴക്കെന്ന് പറഞ്ഞിട്ടില്ല, അവൾ ഭയങ്കര മൂഡ് ഓഫാണ്, സങ്കടം വന്നിരിക്കുകയാണ്.
മൂഡ് ഓഫാണ്.
ചെല്ലാവോ ചോദിച്ചു വിളിച്ചു കേട്ടോ. നമുക്ക് പോയി കൊണ്ടുവന്നാലോ?
തുടക്കത്തിലുള്ള ദിവസങ്ങളായതുകൊണ്ട് അവർ അധികം കരയിപ്പിക്കില്ല കേട്ടോ, അധികം വിഷമിപ്പിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല.
കാരണം പിന്നീട് അവർക്ക് പോകാൻ പേടിയായിട്ടല്ലേ, പേടിയാവുമെന്ന് ഓർത്തിട്ട്.
അതെ അതെ.
അതുകൊണ്ട് അത്ഭുതം കേട്ടോ.
എന്നാൽ ഇത്ര നേരം ഇരുന്ന് തന്നെ അത്ഭുതം കേട്ടോ.
അവൾ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ അവൾക്കൊരു ഇച്ചിരി എല്ലാവരുടെ അടുത്ത് ഒന്ന് കെട്ടിപ്പിടിച്ചിരിക്കാൻ
ഞാൻ ഇവരോട് പന്തായം വെച്ചായിരുന്നു. ഇവൻ പറഞ്ഞു ഉറങ്ങി ഏറ്റു കഴിഞ്ഞാൽ ഇരിക്കുമെന്ന്. ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും ഉറങ്ങി എണീറ്റ കൊച്ചവിടെ ഇരിക്കുകയില്ലാന്ന്.
ഇരിക്കില്ല. അതുപോലെ തന്നെ സംഭവിച്ചു.
എനിക്ക് ഉറപ്പായിരുന്നു. എനിക്കറിയാം അവളെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ ഇച്ചിരി ഇതാന്നേ ചീമൂടാന്നറിയായിരുന്നു.
അതെ, അതുപോലെ തന്നെ തല മുടി ഡൈ ചെയ്യാതെ ചാച്ച അവിടെ നിന്ന് ചോറുണ്ടെന്നുണ്ട്. ചാച്ച ഞങ്ങൾ പോയി വിളിച്ചോണ്ട് വരാം കേട്ടോ.
ഓ, പെട്ടെന്ന് വിളിച്ചിട്ടുണ്ടോ?
ഞാൻ മുടി ഡൈ ചെയ്തില്ലെങ്കിൽ ചാച്ച വീടിക്ക് വരില്ലെന്ന് പറഞ്ഞിട്ട്
ആ, ഞാൻ മര്യാദ നീ നിർബന്ധിച്ച് പിടിക്കണതല്ലേ.
എന്നാ ചാ കഴിക്കണേ?
ആ, പയറുണ്ട്, പരിപ്പ് കറി, ഇച്ചിരി അച്ചാറുണ്ട്.
പയറ്, പരിപ്പ് കറി, മുളകച്ചാറ്. ഓക്കെ, ഞങ്ങളെന്നാ പോയി കൊച്ചിനെ വിളിച്ചോണ്ട് വരാം കേട്ടോ. റീവിനൊന്ന് നോക്കിയാലോ ചാച്ചാ.
ആ, നോക്കില്ല.
ആ
ഓ, പെട്ടെന്ന് കേട്ടോ.
ബാബാ, നമുക്ക് പോകാം.
റീ ഉറക്കം കേട്ടോ.
പോകാം. നമ്മളങ്ങനെ ഇറങ്ങി കേട്ടോ. എന്നെ മഴ നോക്കി അമ്മ, ഇപ്പോഴും ഭയങ്കര മഴ കേട്ടോ.
മഴ പെയ്തോണ്ടിരിക്കുക കേട്ടോ.
ഒരാഴ്ചയായിട്ട് ഞാൻ എൻ്റെ സ്പ്രിംഗ്ലർ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ.
അതെ അതെ അതെ.
ഒരാഴ്ച കൂടുതലായെന്ന് എനിക്ക് തോന്നണേ.
നല്ല മഴയാണ് ഒരാഴ്ചയായിട്ട്. ഇന്ന് ഇത്രയും മഴയും തണുപ്പ് കേട്ടോ.
അതെ, ആ അതെ അതെ അതെ.
എന്നും ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഡേ കെയർ തൊട്ടടുത്താട്ടോ. അത് വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു
നടന്നു പോയി കൊണ്ടുവരാനുള്ളേ ഉള്ളൂ കേട്ടോ.
അതെ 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 അതെ.
ഇപ്പം മഴയൊക്കെയാണ്.
ഞാൻ സീറ്റ് ബെൽറ്റ് പോലും ഇട്ടില്ല. ഒരു സെക്കൻഡ് സീറ്റ് ബെൽറ്റ് ഇട്ടേ ആണോ? സീറ്റ് ബെൽറ്റ് ഇടണേന് ഒന്ന് സീറ്റ് ബെൽറ്റ് ഇടേണ്ട താമസമല്ല കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളവിടെ എത്തി കഴിഞ്ഞു.
നമുക്ക് നേരെ കയറി മിറക്കുട്ടൻ്റെ എന്താ റിയാക്ഷൻ എന്താന്ന് നോക്കാം അല്ലേ.
അതെ അതെ,
സങ്കടമായിരിക്കും കേട്ടോ മോള്. ഇത്ര നേരം തന്നെ ഇരുന്നത് തന്നെ ഭയങ്കര അത്ഭുതം കേട്ടോ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഒട്ടും ഇരിക്കില്ല ഓർത്ത് ഇത്ര നേരം ഇരുന്നല്ലോ. അങ്ങനെ ഒരു മണിക്കൂറാണെങ്കിലും നമ്മൾ ഇരുത്തി പഠിപ്പിച്ചാലേ പിന്നെ ഇരിക്കുള്ളൂ കേട്ടോ.
ഇരിക്കത്തുള്ള അത് ശരിയാ.
അതുകൊണ്ട് ആദ്യം ഞങ്ങൾക്കും ഭയങ്കര മടിയായിരുന്നു, ഇനി വിടാതിരുന്നാലോ എന്നൊക്കെ ഞങ്ങൾ ഓർത്തു സങ്കടം കാരണം. പക്ഷേ ഞങ്ങൾ ഓർത്ത് നമ്മൾ അങ്ങനെ സങ്കടം തോന്നി വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൊച്ചു പോവില്ലെന്നാവും കേട്ടോ.
കാരണം പിന്നെ ദേ വരുന്നു, ദേ വരുന്നു, ആള് വരുന്നുണ്ട് കേട്ടോ. Hello, where are you Meera?
Oh, she's running away.
What happened?
<laughs> She's done not too bad. When we were outside, she was pretty happy.
Bye bye കൊടുത്തേരെ.
High five കൊടുത്തേ.
High five. Good job.
ഏ ഇതെന്നെ കരഞ്ഞോ?
എവിടെ പോയായിരുന്നു? ഏ കൊച്ചു കരഞ്ഞോ?
കരഞ്ഞോടാ?
പറഞ്ഞേ.
ഡാഡ പറഞ്ഞു, ഡാഡാ
ആ
ആ
മേക്കത്തെ ചേട്ടെ മേക്കത്തെ ചേട്ടെ കുറിച്ച് ഒരു സ്ലൈഡിന്.
സ്ലൈഡിൽ നിന്ന് പുഷ് ചെയ്തോ? ആ ചേട്ടനെ ഞാൻ രാവിലെ വഴക്ക് പറഞ്ഞായിരുന്നു. ഞാൻ വഴക്ക് പറഞ്ഞായിരുന്നു.
ആണോ? ഡാഡ രാവിലെ വഴക്ക് പറഞ്ഞു കേട്ടോ പുഷ് ചെയ്തേട്ടനെ കേട്ടോ.
ഡാഡ വഴക്ക് പറയാ കേട്ടോ. മീര കയറി വണ്ടി കയറി വീട്ടിൽ പോണ്ടേ? സ്കൂൾ കഴിഞ്ഞു, സ്കൂൾ ഫിനിഷ്.
ചാച്ചൻ്റെ റീവൂട്ടിനൊക്കെ എന്തിയേ?
ആ
ഏ
മീര സ്കൂൾ ഫിനിഷ് ചെയ്തു, സ്കൂൾ കഴിഞ്ഞു, ഇനി പോകണ്ട കേട്ടോ. ഇനി നാളെ, ഇനി മീരയ്ക്ക് നാളെ സ്വിമ്മിങ് ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്കൂളിൽ വന്നാൽ മതിയേ. ഓക്കെ.
ഓക്കെ.
ഏ
ഇത്ര
ഇന്നും ചേട്ടൻ പുഷ് ചെയ്തെന്ന് പറഞ്ഞു കേട്ടോ.
ആണോ?
ആ ആ ചേട്ടനെ ഞാൻ മിക്കവാറും പിടിച്ച് രണ്ടെണ്ണം കൊടുക്കും, എൻ്റെ കൊച്ചിനെ പുഷ് ചെയ്തു ചേട്ടനെ.
അത് ചിലപ്പോൾ മിക്കവാറും. അതെ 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 അതെ, അത് പുഷ് ചെയ്താണോ അല്ലയോ എന്ന് അതെ യഥാർത്ഥ സ്ഥിതി അറിയത്തില്ല.
അതെ അതെ, യഥാർത്ഥ സ്ഥിതി നമുക്കറിയില്ല.
വരാതിരിക്കാനുള്ള നമ്പറാണോ എന്നറിയത്തില്ല.
എന്നാണേലും വാ അമ്മ കയറിക്കോ. കൊച്ചിനെ കിട്ടിയിട്ടുണ്ടോ നമ്മുടെ?
മാംഗോ തന്നു,
തന്നു യോഗട്ട് തന്നോ?
മാംഗോ തന്നു,
ഞങ്ങൾക്ക് എല്ലാം മെസ്സേജ് ഇവിടെ കിട്ടുന്നുണ്ട്.
അതെ അതെ, അന്നേരം അന്നേരം ഞങ്ങൾ അറിയുന്നുണ്ട് മിറക്കുട്ടൻ എന്നാ കഴിക്കണേ.
മേഘത്തെ വാച്ച്മല തന്നു, വാച്ച്മല.
ആ
ആണോ? മാഷ്മെല്ലോ തന്നോ? വാട്ടർമെലൻ തന്നോ?
Watermelon Watermelon കൊടുത്തടാ.
Okay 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 okay.
പിള്ളേരെല്ലാം ഉറങ്ങുമായതുകൊണ്ടാ സ്കൂൾ ക്ലാസ് റൂമിലെ വെട്ടമൊക്കെ ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടിരുന്നു കേട്ടോ.
ഓഫായിരുന്നു. അതെ, എല്ലാവരും ഉറങ്ങുമായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വേണ്ട, പോയിട്ട് വന്നു കഴിയുമ്പം ഞങ്ങൾ എന്നാ ചെയ്യും മീറ? ഫസ്റ്റ് കൈ കഴുകും, വാഷ് your hands. ഒരു ചെറിയ സ്റ്റൂൾ ഇട്ട് കൊടുത്തു കേട്ടോ. പുത്ത കയറി നിന്നിട്ടാണ് മീറയുടെ കലാപരിപാടികൾ. കുഴപ്പമില്ല വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു 30 പ്രാവശ്യം കൈ കഴുകും എന്നുള്ളൂ.
അതെ അതെ അതെ.
വേറെ
അല്ലേ ടിഷ്യൂ വലിച്ചോണ്ട് പോവാ തൂക്കുമായിരുന്നു കേട്ടോ. ഇപ്പൊ എന്ന് വെച്ചാൽ കൈ എപ്പോ നോക്കിയാലും കഴുകുക, അതിനകത്ത് ഇറങ്ങാൻ നേരമില്ല മിറയ്ക്ക്.
നേരല്ല. അതുപോലെ തന്നെ ഇവിടെ തന്നെ ടോയ്ലറ്റിലും പോകട്ടോ അല്ലേ?
അതെ അതെ, ഡൈപ്പറൊന്നും വേണ്ട.
പോട്ടി ട്രെയിൻ, ഞങ്ങൾ പോട്ടി ട്രെയിനിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ,
മിറാനെ ഗുഡ് ഗേൾ ആയിക്കൊണ്ടിരിക്കുക മിറ. ഇത്ര മതി, that's it, good job.
കൈ തുടയ്ക്കാൻ പോണോ?
ഞാൻ കൊച്ചില്ലാണ്ട് ഞങ്ങൾക്ക് ഇവിടെ ബോറടിച്ചിട്ടോ. ഇത് കണ്ടോ നമ്മുടെ മിറക്കുട്ടന് അവിടുത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന ഫോട്ടോസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, പ്ലേ സ്കൂളിൽ ഓരോ ഇതുപോലെ അവർ എന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്നേരം അന്നേരം ഫോട്ടോ നമുക്ക് വിടും കേട്ടോ. ഫോട്ടോ വിടും, നമ്മളെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ കൊച്ച് ഇന്നത് ചെയ്യുവാണ്, ഇപ്പം പെയിൻ്റ് അടിക്കുകയാണ്, ഇപ്പം പടം വരയ്ക്കുകയാണ്, ഭക്ഷണം കഴിക്കുകയാണ്.
അതെ, ഭക്ഷണം കഴിച്ചു.
കഴിച്ചാകുമ്പോൾ പറയും ഇത് മുഴുവൻ ഇത്ര എന്തോരം കഴിച്ചു, അല്ലെ ഫുൾ കഴിച്ചില്ല, പകുതിയേ കഴിച്ചുള്ളൂ, എല്ലാം അന്നേരം അന്നേരം അറിയിക്കും.
അതെ, നമുക്ക് കറക്റ്റായിട്ട് എല്ലാം അറിയാം ഇവിടെ.
ഫോട്ടോ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. അതൊക്കെ എന്ത് നല്ല സൗകര്യമല്ലേ.
സത്യം സത്യം. അങ്ങനെ നമ്മുടെ റീബൂട്ടിന് എണീറ്റിട്ടുണ്ട് കേട്ടോ. അമ്മ കുറച്ച് പപ്പടമൊക്കെ പൊരിച്ച് റീബൂട്ടിന് എന്നെ കൊടുക്കാൻ പോവാണ്. അമ്മ ചോറ്, ആ ചോറ് നെയ്യ് പപ്പടം അവനവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്.
ചോറ്, നെയ്യ്, പപ്പടം,
വിശന്ന് വന്നേക്കുന്നത്. മെറക്കൂട്ടൻ ഏതായാലും നഗറ്റ്സും പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചു.
ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ.
ഇനിയിപ്പോൾ നമ്മുടെ റീബൂട്ടിനൊന്ന് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും നിമിഷം വരും അല്ലേ?
അതെ അതെ, ഇത് നമ്മുടെ ബോണ്ട ഉണ്ടാക്കാറാവും കേട്ടോ.
നിമിഷം വരും. അപ്പോഴത്തേക്ക് നമുക്ക് ബോണ്ട ഉണ്ടാക്കാം.
ഇതേ 2 മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ മാവൊക്കെ ഇതേ രീതിയിലായിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ടായല്ലോ അമ്മ ഇത് അല്ലേ? പൊങ്ങിയില്ലേ?
ആയി ആയി. ഇനി നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ.
പയ്യൊന്ന് പൊളിച്ച്.
ഞാൻ ഓൾറെഡി എണ്ണ ഇവിടെ വെച്ചിട്ടുണ്ടേ, എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഞാനതിൽ ഇടത്തരം തീ വെച്ചു. എന്നെ മോനെ? അതെ അതെ,
അവൾ അതിൻ്റെ അകത്ത് ഡമ്മി ഇരിപ്പുണ്ട്, അതെടുത്ത് കൊടുക്കാൻ അമ്മയോട് പറയുന്നത്.
അതൊക്കെ ഓക്കെ.
ഓ കുഞ്ഞുവാവയാ.
അതെ അതെ. കൊച്ചിന് നേഴ്സറിയിൽ എത്ര പേര് ഡമ്മി വെച്ചിട്ടുണ്ടായിരുന്നു?
ഈ നേഴ്സിൽ പോകുമ്പോൾ നമുക്കത് കൊടുത്തു വിടണേ. അവളവിടെ വെക്കുമോ നമുക്കൊന്ന് അറിയണമല്ലോ.
അതെ, ഞാൻ കൈ വയ്യ ഒന്ന് നനച്ച് കൊടുത്തു കേട്ടോ.
ഓക്കെ.
നനച്ച് കൊടുത്തേച്ച് നമുക്ക്
അയ്യോ, ബോൾ കിട്ടുന്നതിന് അമ്മ എന്നാ മുഖം ഇട്ട് കാണി.
ഓ ഉരുട്ടിയടാ.
ആ അമ്മയുടെ ചുണ്ട് ഉരുണ്ടുരുണ്ട് വരുന്നു.
അങ്ങനെയാടാ പിള്ളേർക്ക് ചോറ് കൊടുക്കുമ്പോൾ അമ്മമാർ വാ വിളിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ?
ആ വിളി, ആ അതെ അതെ, അതുപോലെ ബോൾ ഉരുട്ടുമ്പോൾ അമ്മയുടെ മുഖം ഉരുണ്ടുരുണ്ട് വരുന്നു.
ഇനി നമ്മളിതിനകത്ത് പഞ്ചസാരയല്ലേ ചേർത്തേക്കണേ, ഇതിനകത്ത് പഴത്തിൻ്റെ കൂടെ ശർക്കര ചേർത്ത് വേണേൽ ശർക്കരയും കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ.
അവ അതെ അതെ അതെ.
ആ ശർക്കര ഇഷ്ടമുള്ളവർക്ക്. അതുപോലെ തന്നെ സാറിനകത്ത് ചേർക്കുന്ന പഴം പാളയംകുടൻ പഴമാണ്.
അതെ,
നമുക്കിവിടെ കിട്ടുന്ന ആ ഒരു പഴമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ ഒരു പഴം കേട്ടോ ചേർത്തേക്കുന്നത്.
റോബസ്റ്റ് പാളയംകോടൻ ഏറ്റവും നല്ലല്ലേ?
പാളയംകുടൻ സാറിന് എല്ലാവരും ചേർക്കണേ. ഏത് പഴമാണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ അടിപൊളി. കളറൊക്കെ മാറി വരുമായിരിക്കും. ആയി.
ചെറിയ ബോണ്ട കേട്ടോ, നമ്മൾ ചെറിയ പാത്രം വെച്ചേക്കണേ, അതുകൊണ്ടാണേ.
സൈസൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കാം അല്ലേ അമ്മേ?
അതെ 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 അതെ.
പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ എപ്പോഴും ചെറിയ സൈസ്
നല്ല ചായക്കടയിലൊക്കെ ഉണ്ടാക്കുന്നവർ ഇങ്ങനെ കൈക്കകത്തിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ ഇല്ല ഈ ഇതിനകത്തൂടെ ചാടിക്കണം കേട്ടോ ഇങ്ങോട്ട്.
ബോൾ പോലെ അതിൻ്റെ അകത്തും കൂടെ അങ്ങ് ചാടി വരും.
ആ അതിനകത്തോട്ട് ചാടിക്കും. നമുക്കതൊന്നും പറ്റില്ല.
അതെങ്ങനെയാണെന്ന് ഒരു പിടുത്തമില്ല.
നമുക്ക് തൽക്കാലം ഇങ്ങനെയൊക്കെ ബോണ്ട തിന്നാനേ പറ്റുള്ളൂ കേട്ടോ.
അയ്യോ.
നല്ല കളറൊക്കെ നന്നായിട്ട് മാറി വരുന്നുണ്ടല്ലേ അല്ലേ?
അതെ അതെ അതെ.
അമ്മ എന്നെല്ലാം കുടിച്ചിട്ട് ഇനി ബോണ്ട കൊണ്ട് ഇച്ചിരി ദാഹിക്കുന്നില്ലേ?
തായിക്കുന്നൊന്നുമില്ല കേട്ടോ, എനിക്കറിയാം കേട്ടോ. ഇത് തിരിയാണേ.
ഒരു തിരി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ മേടിച്ചാണ് കേട്ടോ.
അതെ അതെ അതെ, നല്ല കോഫിയുടെ സ്മെല്ലാണ് കേട്ടോ ഈ തിരിയെ.
കോഫി ആൻഡ് അല്ല കാരാമൽ സ്മെല്ലാണ് കേട്ടോ.
അതെ അതെ, സത്യം പറഞ്ഞാൽ നമ്മുടെ കോപ്പിക്കോ മുട്ടായി ഇല്ലേ, ആ മുട്ടായിയുടെ ഒരു സ്മെല്ലാണ് കേട്ടോ ഇത്.
ആ നല്ല
രാവിലെ ഏറ്റു വരുമ്പോൾ ഇത് കുറച്ച് നേരം ഇവിടെ കത്തിച്ച് വെക്കുവേ.
നല്ല മണമായിരിക്കും.
കത്തിച്ച് വെച്ച് കഴിയുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും.
ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് കുടിക്കൂലേ, കുടിക്കാൻ പറ്റുന്ന സാധനമാണെന്ന് ഓർത്തെടുത്ത് നോക്കും കേട്ടോ.
അതെ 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 അതെ, സത്യം.
ചോക്ലേറ്റ് എക്സ്പ്രസ്സോ എന്ന് എഴുതിയിട്ടുണ്ട് അടിയിൽ.
ഓഹോ ഹോ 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 ഹോ,
ബോണ്ടന്നായി
ബോണ്ടായിക്കൊണ്ടിരിക്കുന്നതാ.
അടിപൊളി.
ഇത് ശരിക്കും നല്ല എണ്ണയ്ക്കകത്തോട്ട് അകത്തോട്ട് വിടുക കേട്ടോ ചെയ്യണ്ടേ. എണ്ണയ്ക്കകത്ത് കിടന്ന് പോകണം. നമ്മൾ പറഞ്ഞാൽ ഒരു ശകലം അതിൻ്റെ അരപ്പാത്രം എണ്ണ, ബോണ്ടയുടെ അര എണ്ണയേ ഉള്ളൂ കേട്ടോ. അത് മതി, നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ.
അതെ, ഒഴിച്ചിട്ട് കൊടുക്കണം.
അതിൽ നമ്മൾ എന്നാ ചെയ്യണമെന്നറിയാം, എണ്ണ കുറവാണേൽ ഇങ്ങനെ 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 കോരി ഒഴിച്ചും കൊടുത്താൽ മതി കേട്ടോ.
നന്നായിട്ട് നന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ അല്ലേ? എല്ലാ ഭാഗവും നന്നായിട്ട് വെന്ത് വരും.
തിരിച്ചും മറിച്ചും കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് ഇത് എണ്ണ ഇങ്ങനെ കോരി ഒഴിച്ചുകൊണ്ടിരുന്നാൽ മതി. അതുകൊണ്ട് നിറച്ച് എണ്ണയൊന്നും വേണമെന്നില്ല, കുറച്ച് എണ്ണയ്ക്കകത്താണേലും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ആദ്യത്തെ ട്രിപ്പ് ബോണ്ട എടുക്കാം കേട്ടോ.
കളറൊക്കെ നോക്കി നല്ല അല്ലേ, നല്ല സൂപ്പർ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
ഗോതമ്പൊടി ചേർക്കുകയാണെങ്കിൽ വേറെ കുറച്ചുകൂടെ നന്നായിട്ട് ഡാർക്ക് കളറാകും,
കുറച്ചുകൂടെ കറുപ്പ് വരും. അതുപോലെ ശർക്കര ചേർത്താലും കുറച്ചും കൂടെ ആകമൊക്കെ കുറച്ചുകൂടെ കറുത്തിരിക്കും കേട്ടോ.
ഡാർക്ക് കളറാവും അല്ലേ?
അതെ അതെ അതെ
പക്ഷെ ഇത് നല്ല നല്ല നമുക്ക് അല്ലേ ശരിക്കും നമ്മൾ കടയിൽ കാണുന്നേ കൊണ്ട് പോകേണ്ട കളറായിട്ടുണ്ടേ.
അതെ അതെ അതെ.
രണ്ടാമത്തെ ട്രിപ്പ് ഇടുവാണേ.
നീ എന്നാടാ നോക്കുന്നേ?
ഞാൻ അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമായിരുന്നു, മറിച്ചും തിരിച്ചിട്ട് എടുത്ത് അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമായിരുന്നു കേട്ടോ.
ഏ
ഈ ബോണ്ടൊക്കെ നോക്കിയാമേ, നല്ല അല്ലേ, എന്നെ ഷേപ്പ് നോക്കി നല്ല സോഫ്റ്റാണ് കേട്ടോ.
ആ അതെ അതെ
ഞങ്ങളിപ്പോൾ കഴിക്കുന്നില്ല, ഒന്ന് പയ്യെ ചൂടാറിയിട്ട് നിമിഷമൊക്കെ വന്നിട്ട് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
അതെ അതെ, നിമിഷം കൂടെ വന്നിട്ട് കഴിക്കാം കേട്ടോ. അതെ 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 അതെ
അങ്ങനെ ഇവന്മാരും നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഇത് വിണ്ട് കീറി കഴിഞ്ഞാൽ നന്നായിട്ട് അകം വെന്തെന്നല്ലേ അമ്മ അർത്ഥം അല്ലേ?
അതെ അതെ അതെ.
അമ്മ പറഞ്ഞ ട്രിക്കാട്ടോ. ഏതായാലും ലാസ്റ്റ് സെറ്റാണ്. ഞങ്ങൾ ഇത്ര ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ അധികം ആരും ഇപ്പം കഴിക്കാറില്ല, അതുകൊണ്ട് ഞങ്ങൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ അല്ലേ?
ആരും മധുരം കഴിക്കൂട്ടിയല്ല.
മിറി, ഇത് തന്നെ സാധനം
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം അല്ല, ബോണ്ടയാടീ. ബോണ്ട ബോണ്ട.
ഉണ്ട.
ഇവിടെ ബോണ്ടയില്ലല്ലോ.
ചൂടുണ്ടേ?
സൂപ്പറാണോ?
ഇഷ്ടപ്പെട്ടോ?
സൂപ്പറാണോ പറഞ്ഞേ? സൂപ്പറാണോ ഇത്? സൂപ്പർ. ആ കൈ കൊണ്ട് കാണിച്ചേ.
ടേസ്റ്റാ.
ടേസ്റ്റ് ആണോ?
Thank you.
നന്നായിട്ടായല്ലേ may?
Thank you.
അകമൊക്കെ വെന്ത് നല്ല
ഞാനേ അത് തുറന്നു കൊടുത്തപ്പോൾ thank you പറയാ.
സൂപ്പറായിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനും ടേസ്റ്റ് നോക്കിട്ടോ അമ്മേ, കൊള്ളാം, അടിപൊളി.
ആണോ? നമ്മുടെ കൊച്ചു വന്നോ? സ്കൂളിൽ പോയോ?
അയ്യോ
ഞാൻ ആരെ എടുക്കും?
ആരെ എടുക്കും?
അവന് കൺഫ്യൂഷൻ, ആരെ എടുക്കും, ആരെ എടുക്കും?
കൺഫ്യൂഷൻ ആയല്ലോ. എന്നാ നീ എന്നെ എടുത്തോ.
അയ്യോ, ഞാൻ എടുക്കണം. അവൻ എപ്പോഴും എന്നെ അമ്മേനെ കൺഫ്യൂഷൻ ആയി പോട്ടോ. എപ്പോഴും അമ്മ എടുത്ത് കഴിഞ്ഞാൽ എന്നെ നോക്കും. ആ, ഞാനാണോ എടുത്തേക്കണ, അമ്മയാണോ എടുത്തേക്കണ? ആ, കണ്ടോ?
കണ്ടോ കണ്ടോ, രണ്ടുപേരും ഇങ്ങനെ മാറി മാറി വന്ന് തൊടും.
അനിയൊക്കെ പോയോ അമ്മ എന്നെ വെച്ചിട്ട്?
പനിയൊക്കെ പോയി മിടുക്കനായി.
ആ, മിടുക്കനായി, ഗുഡ് ബോയ്.
എടേ വേഗം കഴുകിയിട്ടൊക്കെ വാ, നമുക്ക് ചായ കുടിക്കാം.
മൂക്കൊക്കെ ചായ കുടിക്കാൻ തുടങ്ങി. ഇന്ന് ഭയങ്കര നല്ല മഴ ആണോ?
സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ വാ.
എന്നാ അമ്മേ?
റീവനാണെങ്കിൽ നിമിഷം എടുക്കാതെ ഒരു രക്ഷയില്ല കേട്ടോ.
അതെ, എന്റെ കാലിന്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുക.
ഇതന്നെ.
അമ്മ കൈ കഴുകാൻ താമസിച്ചതാടാ.
അമ്മ കൈ കഴുകിട്ടാ.
ഹലോ,
കമ്മലൊക്കെ ഒന്ന് നോക്കട്ടെ.
അയ്യോ, എന്റെ രണ്ട് ഇപ്പൊ ഇന്നലെ ഊരി കിടക്കുമായിരുന്നു എന്റെ കമ്മല്. ഇന്നിപ്പോ മൂന്നാമത്തെ പ്രാവശ്യം എന്റെ കമ്മൽ ഊരി പോണേ.
കമ്മലൊക്കെ ഉണ്ടോ ചെക്ക് ചെയ്യാ.
അതെ അതെ, അല്ല അതങ്ങനെ പെട്ടെന്ന് അയഞ്ഞിരിക്കണം. നമ്മൾ പോരുന്നതായതുകൊണ്ടാ.
അമ്മ ഞാൻ ഇറുക്കിയിട്ടാൽ ഇവന് രാത്രി കമ്മലാണ്.
അവൻ ഊരുന്നേ, അവൻ ഊരും. എനിക്കും അതെ, എനിക്ക് ചില ദിവസം കാണാതെ പോകും കേട്ടോ. എന്നിട്ട് കുറേ ദിവസം ഞാൻ പകുതി ദിവസം ഞാൻ കമ്മലിടാറില്ല.
ആ
എവിടെയെങ്കിലും കിടന്ന് കിട്ടും. ഒരെണ്ണം പോയി കിട്ടിയുമ്പോഴത്തേക്കും നമുക്ക് പുറത്ത് കിട്ടിയില്ലേ പേടിയാവൂലേ.
അതെ അതെ അതെ.
എവിടെയെങ്കിലും മിക്കവാറും ബെഡേ തന്നെ ആയിരിക്കും കേട്ടോ.
എങ്ങനെയുണ്ട് നിമിഷ?
സൂപ്പർ, അടിപൊളി.
കലക്കില്ലേ?
പഴം ഇഷ്ടമല്ല, പക്ഷെ അമ്മ ഇങ്ങനെ ബോണ്ട ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ഓ, ഞങ്ങള് സർപ്രൈസ് ആയിട്ട് വെച്ചേക്കുവായിരുന്നു. ഞങ്ങൾ പഴം ഉണ്ടെന്ന് പറഞ്ഞില്ല.
പറയണ്ടെന്നോർത്തിരിക്കുക. ഞാൻ അവസരോട് പറയടാ, നിമിഷം പഴം കഴിക്കുകയല്ല, നമുക്ക് മിണ്ടണ്ട, അറിയാതെ ഒന്നും കഴിച്ചാൽ കുഴപ്പമില്ല എന്ന് പറയാന്നോർത്തിരിക്കുമായിരുന്നു കേട്ടോ. തേണ്ട കിടക്കണം
കുഴപ്പമില്ല, ഏതായാലും കുറച്ച് പഴം ഇട്ടിട്ടുള്ളൂ. ഇനി don't worry, ധൈര്യമായിട്ട് കഴിച്ചോ.
നല്ല ടേസ്റ്റ്. പക്ഷെ എനിക്ക് അങ്ങനെ കഴിച്ചാൽ കുഴപ്പമില്ല, ഡയറക്റ്റ് കഴിച്ചാലേ കുഴപ്പമുള്ളൂ.
ഒരു പഴം.
അതല്ലേ, നല്ല രുചിയില്ലേ?
നല്ല അടിപൊളി അമ്മ, സൂപ്പർ. നല്ല മഴയത്ത് നല്ല ചൂട് ബോണ്ടയും കട്ടൻ ചായയും.
കടിഞ്ചായി.
ഒരു പാട്ട് പറഞ്ഞില്ല
നിമിഷ, നീ ബോണ്ട വെച്ചിട്ടൊരു പാട്ട് പാടടി.
ബോണ്ട വെച്ചാൽ അത് പാട്ടാ. ബോണ്ട വെച്ച് പറഞ്ഞേ അവത്ത്.
അപ്പങ്ങളെല്ലാരും
അത് ബോണ്ടയല്ല അമ്മ, അപ്പല്ലേ?
അത് അപ്പമുള്ളൂ അല്ലേ?
ആ, ബോണ്ടയുടെ ഒരു പാട്ടുണ്ട്, ഞാൻ മറന്നു.
ബോണ്ടയുടെ പാട്ടില്ലടാ.
ഞാൻ പണ്ട് കേട്ടിട്ടുണ്ടല്ലേ ബോണ്ടയുടെ ഒരു പാട്ടുണ്ട് ശരിക്കും.
അതേതാ ചായ ബോണ്ടയുടെ പാട്ട്? സാറേ സാറേ സാമ്പാർ അതിനകത്ത് ബോണ്ടയുണ്ടോ?
അതല്ല, ബോണ്ട വെച്ചൊരു പാട്ടുണ്ട് ശരിക്കും, മറന്നു. ഏതായാലും നീ അറിയാതെ നല്ലൊരു പാട്ട് പാട്, റീവൂട്ടം മൈക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ.
ഒരു പാട്ടുണ്ട് മറ്റേ കൂടെ.
കണ്ണോട് കണ്ണായിടാം, മെയ്യോട് മെയ്യായിടാം, കാതോരം പാടിയോ അനുരാഗം മീട്ടിയോ, മാനത്തെ പൂന്തോപ്പിൽ താരങ്ങൾ പാടുമ്പോൾ അന്നു നാം കണ്ടതല്ലേ. കണ്ണോട് കണ്ണായിടാം, മെയ്യോട് മെയ്യായിടാം.
ഏയ് തകർത്ത് തകർത്ത് തകർത്ത്. മിറക്കൊണ്ട് അവിടുന്ന് ക്ലാപ്പ് ചെയ്യുന്നു. Thank you Mira. ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ മിറ വരുന്നുണ്ടോ? ചാച്ചൻ പയ്യൊരു ഉറക്കത്തിലാണ് കേട്ടോ. ഉച്ചമയക്കം എന്ന് പറയുന്നത് സന്ധ്യാമയക്കത്തിലാണ്.
ശരിക്കൊരു കാര്യമുണ്ടല്ലോ, ഇങ്ങനത്തെ ക്ലൈമറ്റിലൊക്കെ ഉറങ്ങുന്ന തന്നാലും സുഖമായിരിക്കും ചായ അല്ലേ?
നല്ല സുഖം.
ഉറങ്ങാൻ നല്ല സുഖം കേട്ടോ, നല്ല കാലാവസ്ഥയാ.
അതെ അതെ അതെ, നല്ല കാലാവസ്ഥ.
അതുകൊണ്ട് ചാച്ചൻ ഇപ്പം ജസ്റ്റ് ഒന്ന് കിടന്ന് TV കണ്ടങ്ങ് കിടന്ന് പോയതുള്ളൂ, ഉറങ്ങി പോയതുള്ളൂ കേട്ടോ. നമുക്കെന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇന്നത്തെ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം. നല്ലൊരു കിടിലൻ ഇതേ ബോണ്ടയൊക്കെ അമ്മ ഉണ്ടാക്കി നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ കടിഞ്ചായൊക്കെ കൂട്ടി നമ്മളിതേ പയ്യെ കഴിക്കാൻ പോവാണ്.
അതെ അതെ.
ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
മറക്കരുത്. അതെ.
നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും നിമിഷ
ബൈ.
അമ്മ ബൈ.